അക്കരെ കൊട്ടിയൂരിലെ പ്രദക്ഷിണ വീഥിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ലോകത്തൊരിടത്തും ഒരു ക്ഷേത്രത്തിലും ഇങ്ങനെയൊരു പ്രദക്ഷിണ വീഥി കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. പ്രദക്ഷിണ വീഥി ജലാശയമാണ്. തിരുവഞ്ചിറ എന്നാണ് ഈ പ്രദക്ഷിണ വീഥി അറിയപ്പെടുന്നത്. ഈ വെള്ളത്തിലൂടെയാണ് ഭക്തജനങ്ങൾ പ്രദക്ഷിണം ചെയ്യുന്നതും ശയനപ്രദക്ഷിണം ഉൾപ്പെടെ നിർവഹിക്കുന്നതും. തിരുവഞ്ചിറയിലൂടെയുള്ള ശയനപ്രദക്ഷിണം അതിവിശിഷ്ടമാണ്. തിരുവഞ്ചിറ എന്നത് രുധിരം ചിറയുടെ നാമഭേദമാണത്രേ. രുധിരം എന്നാൽ രക്തം, ചോര. ദക്ഷയാഗവേദികയിൽ വീരഭദ്രസ്വാമി ദക്ഷശിരസറുത്തപ്പോൾ ഒഴുകിയ ചോരയാണ് ആ യാഗവേദികയ്ക്ക് ചുറ്റും ചിറയായി പരിണമിച്ചത് എന്നാണ് ഐതിഹ്യം. ഇപ്രകാരം രുധിരം ചിറ കാലാന്തരത്തിൽ തിരുവഞ്ചിറ എന്ന് ഉച്ചാരണ ഭേദത്താൽ വിളിക്കപ്പെട്ടതാണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു.